അതിരുന്നാ മതി. തിരി ആ കുത്തി തിരുമ്മില്ലേ?
ആ തിരുമ കിഴി വെച്ചിട്ട് പുള്ളി ആ അത് പറയാതിരുന്നിട്ട് പിന്നെ
അല്ല, കാര്യം എന്നാലല്ലേ അറിയാൻ പറ്റുള്ളൂ.
ആ അത് വരണം.
ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒന്നിച്ചാ പണിക്ക് പോകണം.
പണി വാങ്ങിയാ.
അതാ ഞാൻ പുള്ളിയോട് പറഞ്ഞത്, ഇങ്ങനെ ഒരു കാര്യമുണ്ട്, പോയി നോക്കാന്ന്.
ഓക്കെ, മാക്സിമം റിലാക്സ് ആയിട്ട് നമ്മൾ ഒട്ടും ബലം പിടിക്കില്ലേ? ഫ്രീ ആയിട്ട് നമ്മൾ താഴത്തെ കാലം. രണ്ട് സൈഡും നമ്മൾ ഒപ്പം പരിഗണിക്കണം. ഒരു ശരീരം എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡിലും നമുക്ക് ഒരുപാട് പ്രധാനപ്പെട്ട. ഇപ്പുറത്തെ പ്രശ്നം കൊണ്ട് ചില ഇപ്പുറത്തെ വേദന വരാം. ആ രണ്ടിനും നമ്മൾ ഒരുപാട് പരിഗണിക്കണം. ഒരു കാലം മാത്രം ട്രീറ്റ് ചെയ്താൽ നമുക്ക് അതിനകത്ത് ശാശ്വത പരിഹാരം കിട്ടത്തില്ല. ആ ആ അത് അത് മാത്രം ചെയ്താൽ ചില അങ്ങനെ
ഇത് മാത്രമേ ചെയ്തോളൂ, അത് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ട് പുള്ളി അതേലൊന്നും മൈൻഡ് ചെയ്തില്ല.
മൈൻഡ് ചെയ്തില്ല. ആ
അപ്പൊ കിഴി മതി.
അതെ അതെ.
അല്ല, ഞാൻ ചേട്ടനെ അന്ന് മുതൽ പറഞ്ഞു, 5 ദിവസം പറഞ്ഞു, എനിക്ക് ഇവിടുത്തെ വേദന പോകുന്നില്ല ഇതാന്ന്.
ആ പറഞ്ഞു പോകുന്നില്ല. ആ ഇതിന് രണ്ട് കൈയിലും ടെമ്പറേച്ചറിന് വ്യത്യാസം ഉണ്ടാവും. നമുക്ക് ആ കൈ പിടിച്ച് നോക്കിയാൽ ഇതുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റും.
ഈ ചൂടുണ്ട്, ചൂടുണ്ട്.
ആ പുള്ളി വന്നപ്പോൾ പറഞ്ഞായിരുന്നു എൻ്റെ കയ്യിൽ ചൂടുണ്ട്, ഈ വഴക്ക് നല്ല വേദന, ഇങ്ങനെ പിടിക്കുമ്പോൾ വേദന അവിടെ അവിടെ
ഞാൻ വീട്ടിൽ പിടിക്കാം. പിടിക്കുക. ഷർട്ടൊന്നും.
കുട്ടിയുടെ കിഴി വേദന
ആ ആ അല്ലേ?
വേദനയില്ല, ഈ കുഴക്കകത്തുള്ള വേദന.
റിലാക്സ് ആയിട്ട് കേട്ടോ. പിടിക്കില്ലേ? പറഞ്ഞോട് ചെയ്യാം കേട്ടോ. നമ്മൾ ഈ സൈഡിൽ തല വെച്ചു. അവിടെ നേരെ മുകളിലേക്ക് നോക്കി, നമ്മൾ താഴേക്ക് നോക്കി, വീണ്ടും മുകളിലേക്ക് നോക്കി, വീണ്ടും താഴേക്ക് നോക്കി, മുകളിലേക്ക് ചെയ്യണം കേട്ടോ. പിള്ളേർ പിടിക്കണം, ഫ്രീ ആക്കണം കേട്ടോ. സൈഡിൽ തല വെച്ചു. നേരെ അവിടെ മുകളിലേക്ക് നോക്കി, താഴേക്ക് നോക്കി, വീണ്ടും മുകളിലേക്ക്, താഴേക്ക്, മുകളിലേക്ക്. താഴ്ത്തിട്ടോ കേട്ടോ. എനിക്ക് എടുത്ത് തരണം കേട്ടോ. ഫ്രീ.
ഈ ഞരമ്പ്
ഇതിനൊക്കെ മേലുണ്ടോ?
ഇവിടെ ഈ ഞരമ്പിന്
എന്നോട് വേണം അല്ലേ? കൈ തരാൻ പറയുന്നു. കുറച്ച് കേട്ടോ. ഇവിടെ കേട്ടോ, ഇവിടെ കുറച്ച് കുറച്ച് അവിടെ കേട്ടോ. എൻ്റെ കൂടെ പുറകെ കൂടെ അവിടെ പിടിക്കല്ലേ?
എഴുന്നേറ്റ്. കൈ മുട്ടിന് മുകളിലേക്ക്
ഷർട്ടാണെങ്കിൽ 5 ദിവസം ഷർട്ട് ഊരി കിടന്നു.
അല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. ഇവിടെ ഷർട്ട് കൊണ്ട് ഒരു ആവശ്യമില്ല. വളരെ കുഴമ്പ് കുഴപ്പമില്ല, അങ്ങനത്തെ ഒരു പരിപാടിയില്ല. ഇത്തിരി അതെ ഷർട്ടാണ് കഴിഞ്ഞിട്ടുണ്ട്, കുറച്ചുകൂടെ വേണ്ടല്ലേ?
കുഴയ്ക്ക്
വേണ്ടില്ലേ? ഇല്ല, ഇരുന്നു. ഇങ്ങനെ മുകളിൽ പുറകോട്ടാക്കുമ്പോൾ അവിടെ ഉണ്ടോ?
ഇല്ല, അങ്ങനെയല്ലെന്നേ. ഞാൻ ഇങ്ങനെ എടുക്കുന്ന സമയത്ത് മാത്രം ഈ ഒരു സാധനം എടുത്തിട്ട് ഒരു വെയിറ്റ് വെച്ചിട്ട് ഇങ്ങനെ കൊണ്ട് വെക്കുന്ന സമയത്തുള്ളത് ഇതാ.
ഇല്ല. എടുക്കുമ്പോൾ വരാനുണ്ടോ നോക്കിയപ്പോൾ ആ ഇപ്പൊ നമ്മൾ നോക്കിയാൽ ഇപ്പൊ വരുമ്പോ
ഇയാൾ വിളിക്കുന്നില്ല. ആ
ഇത് എടുക്കുമ്പോൾ ഈ വെയിറ്റ് എടുക്കുമ്പോൾ വെയിറ്റ് ഏകദേശം
ആ ഏറ്റെടുത്തു.
അതിങ്ങനെ ടക്ക് ടക്ക് ഇങ്ങനെ
ആ
ആ
അവസരമുണ്ട്.
ഇല്ലല്ലോ, മാറിയാ?
മറ്റേ തൊട്ടിയിൽ പാലിന് 5 ലിറ്റർ പാലൊക്കെ എടുത്തൊക്കെ ഇങ്ങനെ വെക്കാൻ നേരത്തുണ്ടല്ലോ
ബുദ്ധിമുട്ടാ. ഇത് 2 ലിറ്റർ വെച്ചിട്ടുണ്ട്.
അത് 2 കിലോയാണ്, 2 ലിറ്ററാണ്.
ആ പറഞ്ഞു.
കീറുന്ന
ആ
നമ്മൾ കൈ ഇവിടെ വരുമ്പോൾ അറിയാം.
അതിങ്ങനെ ഭയങ്കര വേദന.
ആ ഇത് ആക്കണം നോക്കുമായിരുന്നല്ലേ?
സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ.
ആ
അങ്ങനെ ആക്കുന്നുണ്ടല്ലേ?
ശരിയാണ്. മറ്റേ ഇങ്ങനെ പുറകോട്ടും മുന്നോട്ടും എടുക്കുമ്പോൾ പണ്ടൊന്ന് വീഴാൻ തുടങ്ങിയപ്പോൾ ഇങ്ങനെ ഒന്ന് പിടിച്ച സമയമുണ്ടായിരുന്നു.
ആ ആ ശരി, കൈ എടുക്കില്ലേ?
അപ്പൊ ഈയിടെ
എനിക്ക് കൈ കൊടുത്തു. ആ ചുമ്മാ എനിക്ക് കൊടുത്തു.
ഇതൊക്കെ കൈയുടെ കുഴപ്പമുള്ള വേദന
വേണ്ടല്ലേ?
അങ്ങനെ കാണിക്കുമ്പോൾ ഒരു വേദനയില്ല. നമ്മളെന്തെങ്കിലും സാധനം എടുത്തിട്ട് ചെയ്ത്
ഒന്ന് പല്ല് വെച്ചു കേട്ടോ. പല്ല് പല്ല് വെച്ചു കേട്ടോ. കട്ടിയായിട്ടുള്ള വേദന ഷോക്കടിക്കാൻ പോയില്ലേ?
ഇല്ല. വലിക്കുമ്പോൾ വലിക്കുമ്പോൾ വേദനയുണ്ടോ? അവിടെ വേണ്ട. ഇല്ല. നോക്കിയേ, കുറച്ച് വേദന ഉണ്ടോ?
ഇതിങ്ങനെ വലിക്കുന്ന
പിടിക്കുമ്പോൾ വേദനയുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? ഇപ്പൊ വേദനയുണ്ടോ?
ഇല്ല. ആ, ഇച്ചിരി ആ കൈ വേദന നാൾ.
ഇത് വന്നപ്പോൾ ആ വേദന
കൂടി. നടപടി കാര്യങ്ങളൊന്നും ഇല്ലല്ലേ?
ബെൽറ്റൊക്കെ ഇട്ട് നല്ല വേദന. ഇപ്പൊ അങ്ങനെ ഇഞ്ചക്ഷൻ എടുത്തായിരുന്നു ഞാൻ ആദ്യം പോയി. എന്നിട്ട് ഈ കൈയുടെ ഈ ഒച്ച കെട്ടൊക്കെ വേദന കാരണം പിന്നെ തിരുമല്ല പിരി വയ്ക്കാനായിട്ട് പിരിയിടാൻ പോയി അങ്ങനെ തിരുമ്മി.
പിഴിയിടാൻ.
ഇപ്പൊ നോക്കിയേ.
നന്നായിട്ടുണ്ട്.
ആ.
ഇപ്പൊ ഞാൻ കൈ ടൈറ്റ് കഴിയുമ്പോ
ആ.
ചെറിയതുണ്ട്, ചെറിയുണ്ട്.
ഇതുണ്ടോ? ഇല്ല. ഞാൻ കിടന്നു മുട്ടോടെ നോക്കാം കേട്ടോ.
മുട്ട് നടക്കുന്നില്ലേ?
നടക്കാൻ നിൽക്കുന്ന പാടാണോ?
ഇല്ലില്ല, അങ്ങനെയൊന്നുമില്ല.
വേദന
നടക്കുമ്പോ ഇറക്കം ഇറങ്ങുമ്പോ മാത്രം വേദനയുള്ളൂ.
വേദനല്ലേ?
ഇങ്ങനെ കാണിക്കുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലേ? ഇവിടെ നിൽക്കുന്ന വേദനയുണ്ടോ?
വേദനയുണ്ട്.
അല്ലേ? ഇവിടെ ഇത്രയില്ലല്ലോ. ഉണ്ടല്ലേ?
രണ്ട് കാലിനും മുട്ട് വേദനയുള്ളോ?
ആ ആ, ശരി കേട്ടോ.
ശകലം കയറുന്നോ? കുറച്ച് കുറച്ച് മുന്നിൽ. വീടോ വീടോ
അത് പണ്ടൊന്ന് കുത്തി പൊട്ടിയതായിരുന്നു.
കുടിഞ്ഞാണോ?
ഞാൻ നടുവറിയില്ല,
ആ, അതെ.
ഒരു കല്ലിട്ട് കൊണ്ട് വിട്ടു കൊടുത്തു.
ഇത് ആ
അത് നല്ല കത്തി കൂടിയതിനകത്ത് കയറിയാ വേറെ നീളം കുറവില്ലേ?
കയറി കൂടി കേട്ടോ. അത് കയറി കൂടിയാണ്, കയറി പിടിച്ചേക്കുവാ.
ആ കയറി പിടിച്ചേക്കുന്ന ആ ഒരു വേദന ഭയങ്കര മോശം. ഇറക്കം ഇറങ്ങുമ്പോഴൊക്കെ വേറെ കുഴപ്പമൊന്നുമില്ല.
ഈ മുട്ടിനെ ഭയങ്കരമായിട്ട് ലൂസായി പോയില്ലേ?
അതിൻ്റെയാണ്.
ഇതുണ്ടോ, ഷേക്കുണ്ടോ?
ആ,
ACBC ligament ഭയങ്കര ലൂസാണ്. അപ്പോൾ ഞാൻ ചെറിയൊരു എക്സസൈസ് ചെയ്താൽ ടൈറ്റ് ആയിക്കോളും.
ആ
ഈ മുട്ടിനുള്ളിൽ രണ്ട് ലിഗമെന്റ് ഉണ്ട് കേട്ടോ. ആ ലിഗമെന്റ് രണ്ടും ലൂസായി പോയിക്കോ.
അത്
അത് ആ ലൂസായി പോയാൽ കാലിന്
ഞാൻ വെട്ടാൻ പോകുമ്പോഴേ ക്യാപ്പൊക്കെ ഇട്ടുണ്ടോ പോകുന്നത്?
ആ ഹാ അത് ഒരിക്കലും ഉപയോഗിക്കരുത്.
ക്യാപ്പോ?
ക്യാപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉള്ള ബലോട് നഷ്ടപ്പെടും.
അതെയോ?
ആ, അതിന് സപ്പോർട്ട് ഇടുമ്പോൾ നമുക്ക് സുഖമായിട്ട് തോന്നും. പക്ഷെ ഉള്ള ബലോട് കുറച്ച് കുറച്ച്
ആ
പിന്നെ ഉള്ളത് കൂടെ ഇല്ലാതായി പോകും.
കുറച്ച് ലാസ്റ്റ് പൊട്ടും പറ്റാണ്ടാവും.
അതെയോ?
അങ്ങനെ ഇട്ട് കൊടുത്തു.
ഇത് ടൈറ്റാക്കി എടുക്കാന്നാണ് കേട്ടോ. അത് എത്ര ഷേക്ക് ചെയ്യണോ കേട്ടോ, ഇറക്കുന്നുണ്ടോ?
ആ, ഓ ഓ,
അതുകൊണ്ട് ഇറക്കം ഇറങ്ങുമ്പോൾ നോർമൽ നിരപ്പിനെ ഇറക്കുമ്പോൾ മാത്രം കുഴപ്പമില്ല.
നേരത്തെ നടക്കാൻ കുഴപ്പമില്ല.
ആ, ഇറക്കം ഇറങ്ങുമ്പോൾ ഇതൊന്ന് തെന്നി അങ്ങ് മാറണമെന്ന് തോന്നും.
ഒരു കുഴപ്പമില്ല. ആ, മാറിപ്പോകും. അതെ.
ഇത് ഈ തെന്നെ തെന്നും നടക്കുമ്പോൾ ഇതുണ്ടോ, എത്ര
ഓ,
ആ ലെവല് ലെവല്
മാറും, ഇങ്ങനെ തെന്നി അങ്ങ് തെന്നി പോകും.
ശരി, പോവാണല്ലോ.
അപ്പൊ അങ്ങനെ പോകാൻ തോന്നും. അപ്പൊ ഇങ്ങനെ മാറുമ്പോൾ തെന്നി പോകാൻ തോന്നും. അപ്പോൾ തേയ്മാനം ഉണ്ടാകാം.
ലെവല് നടക്കണ കുഴപ്പമില്ല.
ചേട്ടൻ അങ്ങനെയുണ്ടോ?
ഞാൻ
ആ, അത് ചേട്ടൻ സമയമാകുമ്പോൾ പിന്നെ പോകാം. ഇപ്പൊ വഴി വെച്ച്
കൊടുത്ത് വേദന കുറവായില്ലേ? അല്ലേ? ആദ്യത്തെ വേദനയില്ലോ. ഗ്യാസിന്റെ വിഷയമുണ്ടോ?
ഗ്യാസ് ഉണ്ടാകുന്നുണ്ട് വയറ്.
ഉണ്ടല്ലേ?
ഇപ്പൊ വലിയ കുഴപ്പമൊന്നുമില്ല.
ഒരു കുഴപ്പമില്ല അല്ലേ?
ഗ്യാസ് ഉണ്ടാകും.
പവറോട്ടല്ലേ പണി ഗ്യാസ്.
ആ സൈഡൊക്കെ ചേഞ്ച് ചെയ്യണം.
ഇങ്ങനെ കൈവച്ച് എനിക്ക് കിടക്കത്തില്ല.
ആ, ഇപ്പൊ കുഴപ്പമില്ല, ഇറങ്ങുമ്പോൾ കുഴപ്പമില്ല.
ഇപ്പൊ കിടക്കും, കുഴപ്പമില്ല. ആ,
കേട്ടോ. പ്രശ്നമല്ലേ?
അങ്ങാ സൈഡിലേക്ക്
ഈ കാലിലുള്ള സെൻസേഷൻ ഇമ്പ്രൂവ് ചെയ്താലാണ് ആ ലിഗമെന്റ് ബലം വെക്കുള്ളൂ.
ആ
ഇത് വേദന ഇല്ലാണ്ടാക്കിയിട്ട് മാത്രം കാര്യമില്ല, അതിന് ബലപ്പെടുത്തുകയും ചെയ്യണം. നമ്മുടെ ആ സെൻസേഷൻ കൂടണം.
ഓ
സെൻസേഷൻ കൂടിക്കഴിഞ്ഞാൽ ആ തലച്ചോറിൽ നിന്ന് നിർദ്ദേശം അനുസരിച്ചാണ് അതവിടെ ടൈറ്റ് ചെയ്യുക, ലൂസാക്കുകയും ചെയ്യണം.
ആ
ഇത് നമ്മൾ നടക്കുമ്പോൾ ലൂസാവേണ്ട ആവശ്യമില്ല. സ്റ്റെപ്പ് വരെ മടക്കാൻ നമ്മൾ ചിന്തിക്കുമ്പോഴാണ് അത് ലൂസായിട്ട് കയറേണ്ടത്, അപ്പോഴാവുള്ളൂ.
ലൂസാവുള്ളൂ. ആ
പക്ഷെ ഇറങ്ങാൻ നേരത്തെ നമ്മൾ ടൈറ്റ് ആവുകയും ചെയ്യണം. ഇത് രണ്ടും അങ്ങനെ നടക്കണം കറക്റ്റായിട്ട്.
ടൈറ്റാവില്ല.
ഇത് നടക്കാൻ കറക്റ്റായിട്ട് നടന്നില്ലാന്നുണ്ടെങ്കിൽ അതായത് തോന്നിയാസം പോകും.
ഇറക്കത്തിലെ ചിലപ്പോ തെറ്റിപ്പോവും.
അതാണ് നമ്മൾ പ്രതീക്ഷിക്കാതെ നടുവ് കെട്ടൊക്കെ ചെയ്യുന്നത്. കാരണം ആ സമയത്ത് അവിടെ ടൈറ്റ് ചെയ്യാൻ ശരീരത്തിന് പറ്റില്ല. നമ്മളപ്പത്തിനും ഇത് ചെയ്തിട്ടുണ്ടാവും, ശരീരത്തിന് അത് അവിടെ ശരിയാക്കാൻ ഉള്ള ടൈം കിട്ടിയിട്ടുണ്ടാവില്ല. ഇനി കമന്ന് കിടക്കണം, ജസ്റ്റ് ഒന്ന് കമന്ന് കിടക്കണം.
കവുന്ന് കിടന്നു, കവുന്ന് കിടന്നു.
തല ഇവിടെ ഈ കൈ കേട്ടോ, ഈ സൈഡിൽ ഈ തല ഈ സൈഡിൽ നേരെ കേട്ടോ. നടുവിന് നേരത്തെ പ്രശ്നം ഉണ്ടായിട്ട് പിന്നെ തന്നെ മാറി കാണിക്കാതെ ഒരിക്കലും പ്രശ്നം മാറിയിട്ടുണ്ടാവില്ല.
ആ അത് നിലനിർത്തും.
അത് മനസ്സിലാവും. അത് ശരീരം അതുമായിട്ട് അങ്ങ് പൊരുത്തപ്പെട്ടു പോകും.
ആ
അതാ അപ്പൊ വേദന കാണിക്കില്ല, പ്രശ്നം അവിടെ കിടക്കുവാ.
പ്രശ്നം പ്രശ്നം അവിടെ കിടക്കുക.
ആ ഇവിടെ ഈ പ്രശ്നം പിന്നെ കാണിക്കുന്നത് നമ്മൾ മുട്ടിനായിരിക്കും, ചിലപ്പം ആങ്കിളിലൊക്കെ കാണിക്കുള്ളൂ, പിന്നെ കുഴക്കായ കാലിന് കുഴക്കൊക്കെ കാണിക്കുള്ളൂ.
മുട്ടിന് കാലിന് കുഴക്കേ
ഈ ഭാഗമില്ലേ, ഈ ഭാഗം അത് ശരിക്ക്
വേണ്ടാന്നല്ലേ ഇപ്പൊ അതിനടുത്തോണല്ലോ ഇല്ലോ.
തോന്നുന്നില്ല.
നമ്മൾ നിസ്സാരം എന്തെങ്കിലും വന്നാൽ പോവോ? ഒരിടത്തും പോകില്ല.
അതെ,
എല്ലായിടത്തും ഇരിക്കും.
അതിനെക്കുറിച്ചുള്ള
നിവൃത്തിയില്ലാതെ വരുമ്പോൾ പോവുള്ളൂ.
ആ ആ അറിവില്ലായ്മ.
അജ്ഞത, അറിവില്ലായ്മ
ആ
അപ്പൊ ശരിയാക്കാൻ എളുപ്പമാ അത്.
ഒരു കാര്യം.
പിന്നെ
ആ
പിന്നെ സാധാരണക്കാർക്ക് ഇതൊന്നുമേ
നിസ്സാരത്തിൽ തീരും. പറ്റൂല.
അല്ല, ഇത് പണ്ട് ഇങ്ങനത്തെ
ഇങ്ങനെയുള്ള മേഖലയൊന്നും നമുക്ക് അത്ര എളുപ്പമല്ല.
ഇല്ലല്ലോ നമ്മളിവിടെ.
പണ്ട് ഇങ്ങനെ ഈ സംഭവം ഇത് ഇവിടെയുള്ള ചികിത്സാ രീതിയല്ല, ഇത് വിദേശത്ത് ആൾക്കാർ ചെയ്യുന്ന ചികിത്സാ രീതിയാണ്.
ആ അത് ഇവിടെ ഇല്ലല്ലോ.
ഇവിടെ ഇത് സംഭവമില്ല.
ഇതിപ്പോ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്.
ഇത് ഒന്ന് കാല് നോക്കാം, മുട്ട് മടക്കാതെ മുകളിലേക്ക് നോക്കി, മുട്ട് മടക്കാതെ
ഈ
അതിനൊന്നും കുഴപ്പമില്ല.
കാല് ഒന്ന് ആ താത്തിക്കും.
ഇങ്ങനെ കാലിനൊന്നും കുഴപ്പമൊന്നും കുഴപ്പമില്ല.
ഇനി മറ്റേ കാല് നോക്കിക്കേ.
ഒരു
ആ കാല് കുറെ കുറച്ച് പാടല്ലേ മറ്റേ കാല് വെച്ച് നോക്കുമ്പോ അല്ലേ?
ഇല്ല, അതിന്റെ രണ്ടിനും വ്യത്യാസമുണ്ട്. ഒരു കുഴപ്പമില്ല.
ഇത് 3 ദിവസം കല്ലിപ്പൊടി ചൂടത്ത് കുളിക്കണം കേട്ടോ. കല്ലിപ്പൊടി ചൂടത്ത് കുളിക്കണം.
ദിവസം ചൂടുവെള്ളത്തിൽ വെള്ളത്തിൽ പോലും കുളിപ്പിച്ചില്ല 5 ദിവസം.
ആ
കിഴി വെച്ചാൽ കുളിപ്പിച്ചില്ലെന്നാ പറഞ്ഞത്. 5 ദിവസം കുളിക്കണ്ടെന്ന് പറഞ്ഞു.
ആ കുളിക്കരുത് പറഞ്ഞോ?
ആ, കുളിക്കരുത്.
ആ 5 ദിവസം കുളിക്കരുതെന്ന്.
ആ ഇത് കല്ലിപ്പൊടി ചൂടത്ത് കുളിച്ചോട്ടോ.
ആ ആ
അത് തല മാത്രം നമ്മൾ പച്ചവെള്ളത്തിൽ കഴുകാവുള്ളൂ, മേല് മൊത്തം ചൂടുവെള്ളത്തിൽ കേട്ടോ. കല്ലിപ്പൊടി കേട്ടോ.
5 ദിവസം കുളിപ്പിച്ചില്ല.
തണുപ്പുണ്ടായിരുന്നാലും
ചില നമ്മൾ നീർക്കെട്ടുണ്ടെങ്കിൽ ചിലർ കുടിക്കണ്ടെന്ന് പറയാറുണ്ട്.
ഈ സിസ്റ്റം ഇന്ത്യയിൽ അങ്ങനെ കാര്യമായിട്ടുള്ളതല്ലേ?
ഇല്ല, ഇന്ത്യയിലല്ല, ഇത് വിദേശത്തുള്ളൊരു ട്രീറ്റ്മെന്റ് രീതിയാണ്.
ആണല്ലേ?
ഇവിടെ സർവ്വസാധാരണമായി വരണമെങ്കിൽ ഒരു 50 കൊല്ലം കഴിയണം അല്ലേ? അതെ, ഒരു 50 കൊല്ലം കഴിയുമ്പോഴത്തേനും ആകും.
ഇതിന് പഠിച്ചിട്ട് മാത്രം കാര്യമില്ല, ദൈവം തന്നൊരു കഴിവോടെ ചെയ്യണം.
കരാട്ടയുമായിട്ട് ബന്ധപ്പെട്ടാണോ?
ആ അതെ.
കരാട്ടായിട്ട് ബന്ധപ്പെട്ടല്ല ഇത്.
അല്ല.
നമുക്ക് ദൈവം തന്നൊരു കഴിവോടെ വേണം.
ആ ആ
ആ ആ ആ ആ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പറ്റുന്നതല്ല.
പക്ഷെ നമുക്ക് ഒരാളെ
എല്ലാവർക്കും പറ്റുന്ന പരിപാടി അല്ലാതെ.
പഠിക്കാൻ കുഴപ്പമില്ല. പഠിക്കാൻ സ്ഥലം ഇപ്പോൾ കിട്ടുന്നുണ്ട്. പഠിക്കാൻ ഇപ്പോൾ കൊൽക്കത്തയിലൊക്കെ പോയി പഠിക്കാം
ആ
ഓ ഓ
ഉണ്ട്. പഠിക്കാൻ ഇപ്പോൾ പഠിക്കുന്നുണ്ട്. ഇപ്പോൾ കാലങ്ങളൊക്കെ കഴിയുമ്പോൾ നേരത്തേക്കാൾ കുറച്ചൊക്കെ പോകുന്നുണ്ടാവും.
ആ
കുഴപ്പമില്ല.
അതും കുഴപ്പമില്ല, അതും കുഴപ്പമില്ല.
കാലൊന്നും ഒരു വിഷയം ഒന്നുമില്ലായിരുന്നേ.
ഇനി നേരാണ് നേരാണ് നേരാണ്.
നേരെ
കൈ വില കൊടുത്തു.
ആ കാരണം
അതെനിക്ക് എങ്ങനെ കൈ കൊടുത്ത് കേൾക്കത്തില്ലായിരുന്നു.
കേൾക്കാൻ പറ്റില്ല.
തമാശ വരുന്നല്ലേ, നമുക്ക് അനുഭവം കൊണ്ട് പറഞ്ഞല്ലേ.
ആ ആ ചേട്ടൻ കാലിലേക്ക് ഒന്ന് മുട്ടി പിടിക്കുമായിരുന്നു.
രണ്ട് കാലില്ല
ഒന്ന് താഴേക്ക് പ്രസ് ചെയ്ത് പിടിച്ചു കേട്ടോ.
ആദ്യം പിടിച്ചാൽ ഇപ്പോൾ
താഴേക്ക് പ്രസ് ചെയ്ത് പിടിച്ചായിരിക്കും. നമ്മൾ ഇത് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ആരോഗ്യസ്ഥിതി മൊത്തത്തിൽ കൂടും. നമുക്ക് 10 വർഷം മുമ്പുള്ള ഒരു ആരോഗ്യസ്ഥിതി കൂടി നമ്മൾ ശരീരം വരും.
അതുകൊണ്ട്
എന്നിട്ട് തല്ലി കിടത്ത് അടിച്ചു കഴിഞ്ഞാൽ തല്ലി പണിയില്ല. അന്ന് 10 വർഷം മുമ്പ് പണി ചെയ്യാൻ നിൽക്കരുത് കേട്ടോ.
നമ്മളില്ല
നമുക്കങ്ങനെ മാനസികാവസ്ഥ തോന്നും.
അല്ല, അന്നത്തെ പണിക്കൊന്നും ഒന്നും കുറവൊന്നുമില്ല.
പണി കണ്ടേ ഇവരും ചെയ്യും അല്ലേ?
പണി പണി എന്ത് പണിയല്ലേ?
അല്ല, നമ്മള് ചെറുപ്പം മുതൽ
പണിയൊക്കെ ഇരുന്നോളാം.
അതാ നമ്മുടെ ആരോഗ്യത്തിന്റെ രഹസ്യതാ. വെറുതെ ഇരിക്കണല്ല, നമുക്ക് വെറുതെ ഇരിക്കാനുള്ള അവസ്ഥ ഉണ്ടായപ്പോൾ നമ്മൾ വെറുതെ ഇരിക്കരുത്. പണി എടുക്കുന്നത് തന്നെയാണ് നമ്മുടെ ആരോഗ്യത്തിന്റെ രഹസ്യം. താഴെ കൊടുക്കണം കേട്ടോ. ഈ സൈഡിൽ ചെയ്തിട്ട് എഴുതിട്ടോ.
ഞാൻ
കൈകുത്തി എനിക്ക് ഏക്കാറില്ലായിരുന്നു.
ആ ഇപ്പൊ നോക്കാറായി, കൈ കുത്താറായി.
കൈകുത്തി ഏക്കാറാൻ പറ്റില്ലായിരുന്നു.
തലയൊക്കെ നല്ല ഫ്ലോ ആയിട്ടുണ്ടോ? തലയ്ക്ക് തല പോകാൻ വളരെ മുകളിലേക്ക് ഒരു സൈഡ് പോകാൻ തല കഴുത്തൊക്കെ ഫ്രീ ആയിട്ടുണ്ടോ? തലയിൽ ഇരിക്കാൻ പറയാൻ കേട്ടോ.
കഴുത്തിൽ ഇവിടെ ഒരു വേദന ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞു.
അതിപ്പോ എല്ലാം നോക്കി ഇല്ല.
അതൊക്കെ പോയി കാണും, അതൊക്കെ പോയി കാണും.
പിന്നെ രാത്രി കിടന്നു കഴിയുമ്പോൾ
ആ ഈ തലവണ വെച്ച് കിടക്കുമ്പോൾ എപ്പോഴും നിങ്ങളൊരു ഇത്ര ഈ തലവണ വെച്ച് കിടക്കാം.
ഈ വൃദ്ധാകരണത്തിൽ
കഴുത്ത് മാത്രമല്ല, കഴുത്ത് തലവണ നമ്മുടെ പഴയ രീതിയാണ്. കഴുത്ത് മാത്രം തലവണ വെക്കരുത്, കുറച്ച് ഇത്ര കയറ്റി വെച്ചെടുക്കണം.
ചങ്കിന് കയറ്റി.
പിന്നെ കുറച്ച് ഉറങ്ങി കഴിയുമ്പോൾ നമ്മുടെ തല ഇതായി പോകും.
ആ
അങ്ങനെ കഴുത്തിന് വിഷയം തന്നെ നമുക്ക് കേട്ടോ. അത് ശ്രദ്ധിച്ചാൽ മതി. ഇങ്ങനെ കിടക്കുമ്പോൾ
ഇങ്ങനെ പിടിക്കുമ്പോൾ വേദനയില്ല,
ഇപ്പൊ ഓക്കെ അല്ലേ?
ആര് പിടിക്കില്ലാന്നോ?
ആ ആ
ഇങ്ങനെ പിടിക്കാൻ പാടില്ല.
ഇപ്പൊ പിടിക്കാറായോ?
തന്നെ പിടിക്കണ്ട,
ഉണ്ട്
ആണല്ലേ?
ഇത് പിടിക്കേണ്ട ആവശ്യമില്ല.
ആ അതുപോലെ മതി.
എനിക്ക് തൊട്ട് പിടിക്കുമ്പോ അങ്ങനെ വേദന ഉണ്ടാവും.
ആ ആ എന്തിനു ബുദ്ധിമുട്ട് ഒരു പ്രാവശ്യം വന്നാൽ കേട്ടോ.
ഞാൻ
എന്തിനു ബുദ്ധിമുട്ട് ഒരു പ്രാവശ്യം വന്നാൽ
ഇതുണ്ടോ? കരാട്ടെ ഉണ്ടോ?
ആ കരട്ട ക്ലാസ്സാ. ഇത് മുകളിൽ വന്ന് കരട്ട ക്ലാസ്സാ.
പടി മുകളിലുണ്ടോ?
ആ
ആ,
കരട്ടുണ്ട് യോഗയിൽ ഡിപ്ലോമ
യോഗ കരാട്ട.
അതേത് ഏതിതാ
ഷിറ്റോറി ഷിറ്റോറി. ആ ആ അതിന് കരിമണ്ണൂര് ദൈവമാഷാണല്ലോ അവിടെ സുഹൃത്തുക്കളാ.
അത് അത് തന്നെയാണോ?
ആ അത് തന്നെ.
രണ്ട് രണ്ടും തന്നെ അല്ലേ?
ആ ദൈവമാഷൻ തന്നെ പഠിക്കുന്നത്.
സുഹൃത്ത്, ഞങ്ങളുടെ സുഹൃത്തുക്കളാ, എന്നെ പറഞ്ഞ അറിയാം.
ആ പിള്ളേര്. ഓ.
ആ, ഒരു വർഷം പറഞ്ഞ അറിയാം.
ഈ കൈ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ എടുക്കുമ്പോൾ വേദന ഉണ്ടാവും.
ആ,
ഇങ്ങനെ
അപ്പൊ ആ പഴയ അവസ്ഥ കുറിച്ച് മാറ്റമുണ്ടോ? എന്തെങ്കിലും വേറെ തോന്നുന്നുണ്ടോ?
വേദനയായിട്ടൊന്നും തോന്നുന്നില്ല.
അങ്ങനെ തോന്നുന്നല്ലോ.